ജില്ലാ വ്യവസായ കേന്ദ്രവും താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കെ സ്വിഫ്റ്റ് പോർട്ടൽ സംബന്ധിച്ചാണ് ശില്പശാല നടന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ ക്ലാസിൽ പങ്കെടുത്തു.
ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും തൊടുപുഴ താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തൊടുപുഴ സിന്നമൺ കൗണ്ടി ഓഡിറ്റോറിയത്തിൽ is of doing business സംബന്ധിച്ചും കെ സ്വിഫ്റ്റ് പോർട്ടൽ ഉപയോഗം സംബന്ധിച്ചും ബോധവൽക്കരണ ശില്പശാല നടന്നു. ബോധവൽക്കരണ ശില്പശാലയിൽ തൊടുപുഴ താലൂക്ക്, അടിമാലി ബ്ലോക്ക് തലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, സെക്ഷൻ ക്ലർക്കുമാർ, വ്യവസായ വികസന ഓഫീസർമാർ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ, ഓണ്ടർപ്രണർ ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് എന്നിവർ പങ്കെടുത്തു. ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സാഹിൽ മുഹമ്മദ് അധ്യക്ഷനായി. തൊടുപുഴ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ആവശ്യമായിട്ടുള്ള വിവരങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെയും താലൂക്ക് വ്യവസായ ഓഫീസിൻ്റെയും നേതൃത്വത്തിൽ Ease of Doing Business K Swift ബോധവൽക്കരണ ശില്പശാല ഇവിടെ നടത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും, ഞാൻ പെൻഷൻ മേടിക്കുന്നു, നിങ്ങളെല്ലാവരും ശമ്പളം മേടിക്കുന്നവരാണ്. നമുക്കൊക്കെ മാസം തോറും കൃത്യമായ ശമ്പളവും പെൻഷനുമൊക്കെ കിട്ടണമെന്ന കാര്യത്തിൽ നമുക്കൊരു വലിയ അവകാശബോധവും നിർബന്ധ ബുദ്ധിയും എല്ലാമുണ്ട്. അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ നമുക്കാവശ്യമായിട്ടുള്ള ഈ വേതനവും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കി തരുന്നത് നമ്മുടെ നാട്ടിലെ നികുതിദായകരാണ് എന്ന കാര്യം ചിലപ്പോഴെങ്കിലും ചിലരെങ്കിലും വിസ്മരിച്ചു പോകാറുണ്ട്. ഈ നികുതിദായകരെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരും കൊച്ചു കൊച്ചു വ്യവസായങ്ങൾ നടത്തുന്നവർ തുടങ്ങി വൻകിട വ്യവസായികളും അതുപോലെ തന്നെ കർഷകരും സാധാരണക്കാരും ഒക്കെയാണ്. അതിൽ നമുക്കും ചെറിയൊരു പങ്കുണ്ട്.
തൊടുപുഴ താലൂക്ക് വ്യവസായ ഓഫീസർ ബാബുരാജ് കെ കെ സ്വാഗതം ആശംസിച്ചു. Kerala Event Management, Kerala Investment Promotion and Facilitation Act എന്ന വിഷയത്തിൽ മുൻ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ സോമൻ ഡി ക്ലാസുകൾ നയിച്ചു. തുടർന്ന് KSIDC executive Sethulakshmi K Swift portal പരിചയപ്പെടുത്തി ക്ലാസ് എടുത്തു. ഇടുക്കി ഇളംദേശം വ്യവസായ വികസന ഓഫീസർ രാജേഷ് വി എസ് നന്ദി പറഞ്ഞു.